ശൈത്യകാല അവധിക്കായി കഴിഞ്ഞ ദിവസമാണ് UAE-യിൽ സ്കൂളുകൾ അടച്ചത്. ഇതോടെ നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് റോക്കറ്റ് വേഗത്തിലാണ് കുതിച്ചുയർന്നിരിക്കുന്നത്. ഒരാഴ്ച മുൻപത്തെ നിരക്കിനേക്കാൾ രണ്ടിരട്ടിയോളമാണ് വർദ്ധിപ്പിച്ചത്. ക്രിസ്തുമസ്, പുതുവത്സര ദിനങ്ങൾ അടുക്കും തോറും ടിക്കറ്റ് നിരക്ക് മൂന്നും നാലും ഇരട്ടിയായി ഉയരുമെന്നാണ് സൂചന. UAE-യിൽ നിന്ന് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ സെക്ടറുകളിലേക്ക് ഒരാൾക്ക് പോയി വരാൻ 55,000 രൂപയ്ക്ക് മുകളിലാണ് ടിക്കറ്റ് നിരക്ക്. നാലംഗ കുടുംബത്തിന് നാട്ടിൽ പോയി വരാൻ ഏറ്റവും കുറഞ്ഞത് 2.5 ലക്ഷത്തിലേറെ രൂപ നൽകണം. എമിറേറ്റ്സ്, ഇത്തിഹാദ്, ഖത്തർ എയർവേസ് എന്നിവയിൽ നിരക്ക് 3.8 ലക്ഷം മുതൽ 4.7 ലക്ഷം വരെയാണ്. ശൈത്യകാലാവധി കഴിഞ്ഞ് UAE-യിൽ ജനുവരി 6-ന് സ്കൂളുകൾ തുറക്കുന്നതിനാൽ നാട്ടിൽ നിന്ന് UAE-യിലേക്കുള്ള ടിക്കറ്റ് നിരക്കും വർദ്ധിക്കും. ജനുവരി 20 വരെ ഉയർന്ന ടിക്കറ്റ് നിരക്ക് നൽകിയാലേ UAE-യിൽ നിന്ന് കേരളത്തിലേക്കും തിരികെയും യാത്ര ചെയ്യാൻ സാധിക്കൂ.